7 സീറ്ററുള്ള ഒരു ഓട്ടോമാറ്റിക് നോക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി ഓപ്ഷനാണ്.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഇതിന് ഫുൾ ഓൺ ചെയ്തെടുക്കാം. അപ്പൊ നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ ഒരു രൂപ പോലും ഇല്ലാതെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഡീസൽ. സോ നമുക്ക് 20 20-ന് മുകളിൽ മൈലേജ് കാര്യങ്ങളെല്ലാം പ്രതീക്ഷിക്കാം. പ്രൊജക്ടർ എല്ലാം നല്ല പെർഫോമൻസ്, കമ്പനി അലോയ്സ്, അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2017 മോഡൽ, 2021 മോഡലാണ്. 19,000 കിലോമീറ്ററെ വണ്ടി ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ്, VXI variant വരും. 50 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ഒരു 50,000 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഒരു വണ്ടി ഇറക്കാം.
വരുമ്പോൾ 2017 മോഡൽ, 92,000 കിലോമീറ്റർ ആണ് വണ്ടി ഓടിയേക്കുന്നത്.
ഓക്കെ,
സിംഗിൾ ഓണർഷിപ്പ് ആണ് വണ്ടി വരുന്നത്. പ്രൈസ് വരുമ്പോൾ 4.90 ആണ് ആസ്കിങ് വരുന്നത്.
ഡീസൽ വണ്ടിയാണ്.
നമുക്കൊരു 60-70 ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
60,000 70,000 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. ഡിയർ ഫ്രണ്ട്സ്, നമ്മളൊരു പുതിയൊരു ഷോറൂമാണ് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. നമുക്ക് യൂസർ കാർ ആണെങ്കിൽ ഏകദേശം 2 വർഷം വരെ നമുക്ക് വാറണ്ടി, 1 ഇയർ റോഡ് അസിസ്റ്റന്റ് കാര്യങ്ങളെല്ലാം നമുക്ക് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഏകദേശം 19ഓളം വാഹനങ്ങളാണ്. നല്ല ഹൈ ക്വാളിറ്റി, ലോ കിലോമീറ്റേഴ്സ്, അതേപോലെ തന്നെ ചെറിയ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വാഹനങ്ങൾ സ്വന്തമാക്കാം. ഏകദേശം നമുക്ക് 19ഓളം വാഹനങ്ങളാണ് നമ്മൾ ഇവിടെ ഉള്ളത്. നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിലെ പൊൻകുന്നം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പൊ നമ്മുടെ കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ളത് നിവ്യയാണ്. നിവ്യ, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. എങ്ങനെ നമുക്ക് ഈ ഒരു ഫസ്റ്റ് ചോയ്സിൽ നമുക്ക് എങ്ങനെ എത്തിച്ചേരാം?
ഇത് നമുക്ക് കോട്ടയത്തു നിന്ന് കുമളി പോകുന്ന റൂട്ടില് പൊൻകുന്നം എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. പൊൻകുന്നം ടൗണിന് ഏകദേശം 200 മീറ്റർ ബാക്കിലോട്ട് വരണം. അവിടെയാണ് നമുക്ക് ഷോറൂം ഉള്ളത്.
യെസ്, KK റോഡാണ് ഈ വരുന്നത് അല്ലേ?
KK road.
KK റോഡാണ്. സോ നമുക്ക് ഏകദേശം 19ഓളം വാഹനങ്ങളുണ്ട്. ഒക്കെ നമുക്ക് ലോ കിലോമീറ്റർ വാഹനങ്ങളാണ്. അപ്പോൾ Mahindra first choice car and bike. അപ്പോൾ നമുക്ക് കോട്ടയം ജില്ലയിലെ ആദ്യത്തെ ഒരു ഷോറൂം എന്നുള്ള പ്രത്യേകത കൂടി നിങ്ങൾക്ക് ഇവിടെ ഉണ്ട്. അപ്പൊ ആദ്യം നമുക്കൊരു ബഡ്ജറ്റ് കാർന്ന് തുടങ്ങാം അല്ലെ? ഇത് കൂടുതൽ ആളുകളും അന്വേഷിക്കുന്ന 7 സീറ്റർ ആണ്. നല്ലൊരു അടിപൊളി 7 സീറ്റർ വാഹനമുണ്ട്, റെനോ ട്രൈബർ. ഇത് ഏതായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2021 മോഡലാണ് വരുന്നത്.
ഓക്കെ, കിലോമീറ്റർ എങ്ങനെയായിരുന്നു ഓടിയിട്ടുള്ളത്?
കിലോമീറ്റർ 30,000 കിലോമീറ്ററേ വണ്ടി ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
അപ്പൊ ലോ കിലോമീറ്റർ ആണ് അല്ലേ? Single ownership, low kilometre. അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. നല്ല ഹൈ ക്വാളിറ്റി വാഹനമാണ്. ഇന്റീരിയർ സൈഡൊക്കെ പക്ക സ്പേഷ്യസ് ആണ് വരുന്നത്. AC, power steering, air bag, company inbuilt stereo കാര്യങ്ങൾ, അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നമ്മൾ ഈ ഒരു വാഹനത്തിന് എത്രയാണ് ചോദിക്കുന്നത്?
പ്രൈസ് വരുമ്പോഴത്തേനും 6.40.
6,40,000 രൂപയാണ് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്.
പ്രൈസ് നെഗോഷ്യബിളാ.
പ്രൈസ് നെഗോഷ്യബിൾ ആണ്. സിംഗിൾ ഓൺഷിപ്പ് ആണ് വരുന്നത്. അതും ലോ കിലോമീറ്റർ, 2021 മോഡല്. ഫ്യൂൽ വരുന്നത് പെട്രോൾ ആണ്. ഏകദേശം നമുക്കൊരു 15-17-ന് ഇടയിലുള്ള മൈലേജ് പ്രതീക്ഷിക്കാം അല്ലെ? യെസ്. നമുക്ക് ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റ് ഈ വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്കൊരു 60-70 ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
60,000 70,000 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. അടുത്തൊരു ഡീസൽ വാഹനം നോക്കുന്നവർക്ക് നല്ല പെർഫോമൻസ്, അതുപോലെ തന്നെ നല്ല ബോഡി വെയിറ്റ്, സേഫ്റ്റിയുടെ കാര്യത്തിൽ പക്ക ഒരു വാഹനമാണ് ഫോക്സ് വാഗൻ അമിയോ. ഇത് എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് വരുമ്പോൾ 2017 മോഡല്.
കിലോമീറ്റർ കാര്യങ്ങൾ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 92,000 കിലോമീറ്റർ ആണ് വണ്ടി ഓടിയേക്കുന്നത്.
സിംഗിൾ ഓണർഷിപ്പ് ആണ് വണ്ടി വരുന്നത്.
ഓക്കെ,
ഇതിന്റെ പ്രൈസ് വരുമ്പോൾ 4.90 ആണ് ആസ്കിങ് വരുന്നത്.
4.90 അല്ലേ? ഒരു ബഡ്ജറ്റ് പ്രൈസ് ആണ് പറയാം. ഡീസൽ വണ്ടിയാണ്, ഒക്കെ അവൈലബിൾ ആണല്ലോ അല്ലേ?
ഹിസ്റ്ററി അവൈലബിൾ ആണ്.
ഇന്റീരിയർ ഒക്കെ നല്ല അടിപൊളി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നല്ല high quality leather seat covers, hand rest, AC, power steering, two side air bag കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നമുക്ക് ഒരു 18-20 മൈലേജും പ്രതീക്ഷിക്കാം അല്ലേ? നമുക്ക് ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഇതും ഒരു 60-70.
60,000 70,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് വണ്ടി ഇറക്കാം. ഇത് നമുക്ക് അടുത്ത ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി ഹാച്ച് ബാക്ക് ആണ് i20 active. നമുക്ക് കുറച്ച് സ്പോർട്ടി ലുക്കിൽ വരുന്നു. അതേപോലെ പ്രൊജക്ടർ ലാമ്പ് കാര്യങ്ങൾ, റൂഫ് റെയില്, കമ്പനി അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2017 മോഡലാണ് വരുന്നത്.
Okay, steering mounted controls, two side air bag and
74,000 kilometre വണ്ടി ഓടിയേക്കുന്നത്.
54,000 kilometre, 74,000 kilometre.
74,000.
റിയറിൽ AC vent, നല്ല high quality leather seat covers കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഒരു സ്പോർട്ടി ലുക്കിൽ വരുന്ന വണ്ടി. ഡീസൽ ആണോ അതോ പെട്രോൾ ആണോ വരുന്നത്?
പെട്രോളാ വണ്ടി വരുന്നത്.
പെട്രോൾ ആണല്ലേ? ഒരു 15-16ഒക്കെ മൈലേജ് പ്രതീക്ഷിക്കാം. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Single ownership.
നമ്മൾ ഈ ഒരു വാഹനത്തിന് എത്രയാണ് ചോദിക്കുന്നത്?
6.35 ആസ്കിംഗ് പ്രൈസാ വരുന്നത്.
യെസ്, 6,35,000 രൂപ. പക്ഷെ എത്ര രൂപ ഡൗൺ പേയ്മെന്റ് കിട്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു 50 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ഒരു 50,000 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഒരു വണ്ടി ഇറക്കാം. ഇത് നമുക്കൊരു കുഞ്ഞൻ വാഹനം നോക്കുന്നത് റെനോ ക്വിഡ് വൈറ്റ് ആണ് വരുന്നത്. ഇത് നമുക്ക് ഏതായിരുന്നു? 800 cc ആണോ അതോ 1000 cc ആണോ വരുന്നത്?
ഇത് 1000 cc വരുന്നത്.
1000 cc. So നല്ല പെർഫോമൻസ്, അത്യാവശ്യം മൈലേജ്. ടയേഴ്സ് ആണെങ്കിൽ അപ് ടു ഒരു 95% ടയർ കാര്യങ്ങൾ. പക്കാ നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വണ്ടി വരുന്നത്. നമുക്ക് ഇതിന്റെ RXT, ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് ആണ്. AC, power steering, two door power window, നമുക്ക് റിവേഴ്സ് ക്യാമറ കാര്യങ്ങൾ, LCD screen കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ പറഞ്ഞ്?
ഇത് വരുമ്പോൾ 2016 മോഡല്.
കിലോമീറ്റർ?
50,000 kilometre. Single ownership.
Ownership എങ്ങനെയായിരുന്നു?
Ownership single.
Single ownership അല്ല? ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
ഇല്ല. എത്രയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് വരുമ്പോൾ 2.90 ആസ്കിംഗ് പ്രൈസ്.
2.90 ആസ്കിംഗ് പ്രൈസ്. ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്കൊരു 50 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം. ഇത് നമുക്കൊരു സെഡാൻ നോക്കുന്ന ഒരു അടിപൊളി സെഡാണ് മാരുതി സുസുക്കി സ്വിഫ്റ്റ് ഡിസയർ. അതും ഓട്ടോമാറ്റിക് വേരിയന്റ് ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2021 മോഡലാണ്. 19,000 കിലോമീറ്ററെ വണ്ടി ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ്, VXI വേരിയന്റാ വരുന്നത്.
വരുന്നത് പക്ക ലോ കിലോമീറ്റർ ആണ്, അതും സിംഗിൾ ഓൺഷിപ്പ് ആണ്. അത്യാവശ്യം മൈലേജ് ഒരു 17ഒക്കെ മൈലേജ് പ്രതീക്ഷിക്കാം. ഇന്റീരിയർ നമുക്ക് റിയറിൽ AC went കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നല്ല high quality leather seat covers, four door power window, electrical adjustment mirrors, അങ്ങനെ അത്യാവശ്യം മൈലേജും കാര്യങ്ങളും. അത് ലോ കിലോമീറ്ററിൽ സിംഗിൾ ഓൺഷിപ്പിൽ ഓടിയിട്ടുള്ള 21 മോഡൽ ഡിസയർ. ഏകദേശം നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു 60 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം. എത്രയാണ് ചോദിക്കുന്നത് പ്രൈസ്?
പ്രൈസ് വരുമ്പോഴത്തേനും 7.70.
7,70,000 രൂപയാണ്. ഒരു 60,000 രൂപ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഈ ഒരു വാഹനം ഇറക്കാം. ഇത് നമുക്ക് അതിന്റെ ഒരു കുറച്ചുകൂടെ പ്രീമിയം ലെവൽ നോക്കുന്നവർക്ക് മാരുതി സുസുക്കി സിയാസ് ഒന്നുകൂടി സ്പേഷ്യസ് ആണ്. മൈലേജ് കാര്യങ്ങൾ അത്യാവശ്യം മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന നല്ലൊരു അടിപൊളി വാഹനം. ഇത് ഡീസൽ അതോ പെട്രോൾ ആണോ വരുന്നത്?
ഇത് ഡീസൽ.
ഡീസൽ. സോ നമുക്ക് 20-ന് മുകളിൽ മൈലേജ് കാര്യങ്ങളെല്ലാം പ്രതീക്ഷിക്കാം. പ്രൊജക്ടർ എല്ലാം നല്ല പെർഫോമൻസ്, കമ്പനി അലോയ്സ്, അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2017 മോഡല്.
യെസ്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Single ownership, 64,000 kilometre.
Okay. Push button starting, റിയറിൽ AC vent, റിയറിൽ charging point, push button starting, keyless entry, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു ഡീസൽ വേരിയന്റ്, നല്ല മൈലേജും കിട്ടും. എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
പ്രൈസ് വരുമ്പോഴത്തേനും ആസ്കിങ് വരുമ്പം 7.80 ആസ്കിങ്.
7,80,000.
പ്രൈസ് എല്ലാം നെഗോഷ്യബിൾ ആണ്, പറയുന്ന റേറ്റ് എല്ലാം.
ഓക്കെ. ഇത് നമുക്ക് ഫൈനൽ റേറ്റ് അല്ല, വരിക നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് തരും. ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു 60 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കും.
60 രൂപ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഈ ഒരു വാഹനം ഇറക്കാം. അപ്പോൾ എല്ലാം നമുക്ക് എല്ലാ വാഹനങ്ങൾക്കും നമുക്ക് മിക്ക വാഹനങ്ങൾക്കും നമുക്ക് വാറണ്ടി കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ടെൻഷനൊന്നും കൂടാതെ നമുക്ക് എടുക്കാം. വൺ ഇയർ റോഡ് അസിസ്റ്റന്റ് കാര്യങ്ങളെല്ലാം തരുന്നുണ്ട്. ഇത് നമുക്കൊരു ടയോട്ട എത്തിയോസ് സെഡാനാണ് വരുന്നത്. എങ്ങനെയാണ് ഇതിന്റെ മോഡല് കാര്യങ്ങൾ?
ഇത് 2014 മോഡല്.
യെസ്. കിലോമീറ്റർ ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഇത് റീ രജിസ്ട്രേഷൻ വണ്ടിയാണ് വരുന്നത്.
ആ, റീ രജിസ്റ്റേർഡ് ആണ് വരുന്നത് അല്ലേ? എഞ്ചിനീയർ മെക്കാനിക്കലൊക്കെ പക്കല്ല വണ്ടി?
അതെ.
യെസ്. അതിലൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
ഗ്യാരണ്ടി കൊടുക്കാം.
ഓക്കെ.
1.15 കിലോമീറ്റർ വന്നേക്കുന്നത്.
1.15 കിലോമീറ്റർ. ഇത് ഡീസലാണോ അതോ പെട്രോൾ ആണോ വരുന്നത്?
ഇത് പെട്രോൾ വേരിയന്റാ.
പെട്രോൾ വേരിയന്റ് ആണ് വരുന്നത്. എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
4 ലക്ഷം രൂപ.
4 ലക്ഷം രൂപ. ഇത് നമുക്ക് ലോൺ ഫെസിലിറ്റീസ് ഉണ്ടാവോ?
ആ, ചെയ്തു കൊടുക്കാം. ഫുൾ ലോൺ ചെയ്തു കൊടുക്കാം.
ഇതിന് ഫുൾ ലോൺ എടുക്കാം. അപ്പൊ നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ ഒരു രൂപ പോലും ഇല്ലാതെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള ഒരു വാഹനമാണ്. പിന്നെ നമുക്ക് ലോ മെയിന്റെനൻസും ആണ് ഈ ഒരു വാഹനം വരുന്നത്. ഇത് നമുക്ക് ലേഡീസിനൊക്കെ പ്രിഫർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി വാഹനമാണ് മാരുതി സുസുക്കി സെലേറിയോ. ഇത് മാനുവൽ ആണോ അതോ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്?
ഇത് Automatic, 2016 model, ZXi variant.
auto 2016 model automatic. ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ് ആണ്. അത്യാവശ്യം മൈലേജ് കാര്യങ്ങളെല്ലാം നമുക്ക് കിട്ടും. സോ നമുക്ക് ഒരു ഓട്ടോമാറ്റിക് വാഹനം കൂടിയാണ്. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 65,000.
65,000 കിലോമീറ്റർ. സിംഗിൾ ഓൺഷിപ്പ് ആണ് വരുന്നത്?
Second ownership.
Second ownership വാഹനം അല്ലേ? എത്ര നമ്മളിതിന് ചോദിക്കുന്നത്?
4.90 ആണ് ആസ്കിംഗ് പ്രൈസ്.
4,90,000 രൂപ. ഏകദേശം നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്കൊരു 60 രൂപ ഡൗൺ പേയ്മെന്റ്.
60,000 രൂപ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഈ ഒരു വാഹനം ഇറക്കാം. അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. സോ ഇന്റീരിയർ ഒക്കെ നല്ല അടിപൊളി നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വരുന്നത്. അതും ഓട്ടോമാറ്റിക് വേരിയന്റ് വാഹനം. ടാറ്റ ടിയാഗോ എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2019 model, XT variant.
XT variant. അത് ഡീസൽ അതോ പെട്രോളാണ് വരുന്നത്?
ഇത് പെട്രോൾ വേരിയന്റ്.
പെട്രോൾ ആണ്. ഒരു 15-16 മൈലേജ് പ്രതീക്ഷിക്കാം. അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. നല്ല ഹൈ ക്വാളിറ്റി വാഹനം. കിലോമീറ്റർ എങ്ങനെയായിരുന്നു വരുന്നത്?
ഇത് 82,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്.
82,000 കിലോമീറ്റർ, അതും സിംഗിൾ ഓണർഷിപ്പ് വാഹനം. നമ്മൾ എത്രയാണ് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
4.45 ആസ്കിംഗ് പ്രൈസ്.
4,45,000. ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്കൊരു 60 രൂപ ഡൗൺ പേയ്മെന്റ്.
ഒരു 60,000 രൂപ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം. അത്യാവശ്യം ബോഡി വെയിറ്റ്, പെർഫോമൻസ് കാര്യങ്ങളെല്ലാം വരുന്ന നല്ലൊരു ചെറുവാഹനം. ഇത് നമുക്ക് ഹുണ്ടായുടെ ഐ20യുടെ ഫസ്റ്റ് ജനറേഷൻ ആണ് വരുന്നത്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2012 മോഡലാണ് വരുന്നത്. ഡീസൽ വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പ്, 90,000 കിലോമീറ്റർ വണ്ടി ഓടിയേക്കുന്നത്.
ഓക്കെ, അത്യാവശ്യം മൈലേജും പെർഫോമൻസും നല്ല സ്പേഷ്യസുമാണ് വാഹനം വരുന്നത്. അതേപോലെ കമ്പനി അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നല്ല ഹൈ ക്വാളിറ്റി ലെതർ സീറ്റ് covers. ചെറിയ ബഡ്ജറ്റിൽ നല്ലൊരു ഡീസൽ വാഹനം നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് വരുന്നത്. സ്റ്റിയറിംഗിൽ കൺട്രോൾസ്, കമ്പനി ഇൻബിൽട്ട് സ്റ്റീരിയോ കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്. എത്രയാണ് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
2.90 ആസ്കിംഗ് പ്രൈസ്.
രണ്ട് തൊണ്ണൂറ് അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്കൊരു 50 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
50,000 രൂപ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം. ഇത് നമുക്ക് റെനോയുടെ ക്വിഡ് തന്നെയാണ്. നേരത്തെ നമ്മളൊരു ക്വിഡ് പരിചയപ്പെട്ടിരുന്നു. അതിന്റെ ഒരു ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ള ഒരു വാഹനമാണ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2021 മോഡല്.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങൾ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 42,000 കിലോമീറ്റർ വണ്ടി ഓടിയേക്കുന്നത്. Single ownership.
Single ownership. ഏകദേശം ഒരു 17-18ഒക്കെ മൈലേജ് പ്രതീക്ഷിക്കാം. ഇത് 800 സിസി ആണോ 1000 സിസി?
1000 സിസി വണ്ടി.
1000 സിസി ആണ് വരുന്നത്. ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, നോ റീപ്ലേസ്മെന്റ്.
No replacement. അപ്പൊ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള നല്ലൊരു അടിപൊളി വാഹനമാണ്. എത്ര ചോദിക്കുന്നതിന്?
4.35 ആസ്കിംഗ് പ്രൈസ്.
4,35,000. ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം?
നമുക്കൊരു 50 രൂപ ഡൗൺ പേയ്മെന്റ്.
50 രൂപ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം. വീണ്ടും ഇതാ ഒരു ടിയാഗോ, വൈറ്റ് ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് XZ എന്ന് പറഞ്ഞ ഫുൾ ഓപ്ഷൻ വേരിയന്റാ വരുന്നത്. 2017 മോഡൽ.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങൾ?
48,000 കിലോമീറ്റർ വണ്ടി ഓടിയേക്കുന്നത്.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, മേജർ.
ഒന്നുമില്ല. ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ് ആണ്. കമ്പനി അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇന്റീരിയർ സൈഡ് ആണെങ്കിലും ഫോർ ഡോർ പവർ വിൻഡോ, സ്റ്റിയറിംഗിൽ volume control, company inbuilt stereo കാര്യങ്ങൾ, നല്ല ഹൈ ക്വാളിറ്റി ലെതർ സീറ്റ് covers, റിയറിൽ wiper കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ കിലോമീറ്റർ പറഞ്ഞത്?
42,000 കിലോമീറ്റർ.
അപ്പോൾ ലോ കിലോമീറ്റർ ആണ്. ഓണർഷിപ്പ് സിംഗിളും അല്ല വരുന്നത്?
Single ownership.
Major accident claim കാര്യങ്ങൾ?
ഒന്നുമില്ല.
ഒന്നുമില്ല. നല്ല ഹൈ ക്വാളിറ്റി വാഹനം. എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
4.5 ലക്ഷം രൂപ.
4 ലക്ഷം രൂപ. ഏകദേശം 19 രൂപ വണ്ടി വണ്ടി ഇറക്കാം. യെസ്. ഈ ചെറിയ ബഡ്ജറ്റിൽ ചെറിയ വാഹനം നോക്കുന്നവർക്കാണ് നല്ലൊരു അടിപൊളി സാൻട്രോ. നല്ല ഹൈ ക്വാളിറ്റി വാഹനം അല്ലേ? ടച്ചപ്പ് കാര്യങ്ങളൊന്നും കയറിയിട്ടില്ലേ വണ്ടി? നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി അല്ലേ? എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2011 മോഡല്.
2011 മോഡൽ. എത്ര ചോദിക്കുന്നതിന്?
ഇത് ഒന്ന് എൺപതാണ് ആസ്കിംഗ് പ്രൈസ്. പ്രൈസ് നെഗോഷ്യബിളാ.
ഓക്കെ, കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
1,04,000.
1,04,000. എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്ക വണ്ടി അല്ലേ? യെസ്. നല്ല പെർഫോമൻസ് ഉണ്ട്. പ്രൈസ് ഒക്കെ നമുക്ക് അഡ്ജസ്റ്റബിൾ ആണല്ലോ, അല്ലേ?
ആ,
ഇതിന് ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോണ് നമുക്ക് ഒന്നേകാലൊക്കെ വരെ നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ ചെയ്തു കൊടുക്കാം.
ഒന്നേകാല് വരെ ചെയ്യാൻ പറ്റും. വീണ്ടും ഒരു ചെറുവാഹനമാണ് ഹ്യുണ്ടായുടെ ഇയോണ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2013 മോഡല് എറ പ്ലസ് ആണ് വേരിയന്റ് വരുന്നത്.
ഓക്കെ, ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. നല്ല ഹൈ ക്വാളിറ്റി വാഹനം. കിലോമീറ്റർ കാര്യങ്ങൾ?
84,000 കിലോമീറ്റർ,
ഓക്കെ, ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Single ownership.
എത്ര ചോദിക്കുന്നത് ഇതിന്?
ഇതിന്റെ പ്രൈസ് വരുമ്പോൾ 2.25 ആസ്കിങ്.
2.25 അല്ലേ? ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റുമോ?
ഡൗൺ 60 രൂപ ഡൗൺ പേയ്മെന്റ്.
ഒരു 60,000 രൂപ വണ്ടി ഇറക്കാം. AC, power steering, two door power window, അതുപോലെ തന്നെ അത്യാവശ്യം ഒരു 16-17 മൈലേജും പ്രതീക്ഷിക്കാം. Then Renault climber, എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് ഓട്ടോമാറ്റിക് വേരിയന്റ്, 2017 മോഡലാണ് വരുന്നത്.
2017 ഓട്ടോമാറ്റിക് അല്ലേ?
ആ, കിലോമീറ്റർ 45,000 കിലോമീറ്റർ.
കിലോമീറ്റർ കാര്യങ്ങൾ എങ്ങനെയായിരുന്നു? ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. എത്രയാണ് ഇതിന് ചോദിക്കുന്നത്?
പ്രൈസ് വരുമ്പോഴത്തേന് 4.20 ആസ്കിങ്.
ഓക്കെ, ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കാൻ പറ്റും?
60 രൂപ ഡൗൺ പേയ്മെന്റ്.
60 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം. ഒരു ഓട്ടോമാറ്റിക് വണ്ടിയാണ്, ചെറിയ പ്രൈസിന് ഇറക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഓട്ടോമാറ്റിക് വാഹനം. ഇത് നമുക്ക് ഓൾട്ടോ K10, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2015 VXI ആണ് വേരിയന്റ് വരുന്നത്.
ഓക്കെ, ഓട്ടോമാറ്റിക് ആണോ അതോ മാനുവൽ ആണോ വരുന്നത്?
മാനുവല്ല, മാനുവൽ.
മാനുവൽ ആണ് വരുന്നത്. പക്ഷെ ഒരു 17-18 മൈലേജ് പ്രതീക്ഷിക്കാം. നല്ല പെർഫോമൻസ് ഉണ്ടാവും. ഇന്റീരിയർ സൈഡും പക്കയാണ് വണ്ടി വരുന്നത്. ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Single ownership.
Single ownership വാഹനം അല്ലേ? Yes. എത്ര ചോദിക്കുന്നത് ഇതിന്?
3.30.
3.30. ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്കൊരു 50 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
50 രൂപ നമുക്ക് ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം. അതായത് നമുക്ക് ഇതാണ് ഒരു Maruti Suzuki WagonR Stingray special edition ആണ് വണ്ടി. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
2013 മോഡലാണ് വരുന്നത്.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങൾ?
കിലോമീറ്റർ 92,000,
ഓക്കെ, ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
Single ownership.
Single ownership. എത്ര ചോദിക്കുന്നത് ഇതിന്?
3.60 ആസ്കിംഗ് പ്രൈസ്.
3,60,000. നമുക്ക് ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഒരു 16-17 മൈലേജ് പ്രതീക്ഷിക്കാം. ഏകദേശം എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 60-70.
60-70 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം. അത് നമുക്കൊരു അടിപൊളി വാഹനമാണ് ഹ്യുണ്ടായുടെ എലൈറ്റ് i20. അതുപോലെ തന്നെ അത്യാവശ്യം നമുക്ക് കൊടു ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു നല്ലൊരു അടിപൊളി വാഹനമാണ്. ഇത് ഡീസലാണോ പെട്രോളാണോ വരുന്നത്?
Petrol variant.
Petrol variant. ഒരു 15-16 മൈലേജ് പ്രതീക്ഷിക്കാം. ഏതായിരുന്നു ഓപ്ഷൻ? ഏതായിരുന്നു?
2015 മോഡല്, ആസ്ത ഓപ്ഷൻ.
ഇതിന്റെ ഏറ്റവും ഫുൾ ലോഡ് വാഹനം, ഫുൾ കമ്പനി ഫിറ്റിംഗ്സിൽ വരുന്ന ഒരു വാഹനം. കമ്പനി അലോയ്സ്, അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. റിയറിൽ wiper, push button starting, auto AC, അതുപോലെ steering mounted controls, LCD screen, അങ്ങനെ A to Z company ഫിറ്റിംഗ്സിൽ വരുന്ന ഒരു first generation Elite i20. Kilometre പറഞ്ഞത് 63,000 kilometre, Single ownership.
63,000 kilometre, single ownership.
എത്ര ചോദിക്കുന്നതിന്?
ഇത് 5.90 ആസ്കിങ്.
ഓക്കെ, ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാൻ പറ്റും?
ഡൗൺ പേയ്മെന്റ് ഒരു 70 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
നമുക്ക് വണ്ടി ഇറക്കാം. ഫോക്സ് വാഗൻ അമിയോ നമുക്ക് ഫസ്റ്റിലൊന്ന് പരിചയപ്പെടുക. ഇത് ഡീസൽ അതോ പെട്രോൾ ആണോ വരുന്നത്?
പെട്രോൾ വണ്ടി.
പെട്രോൾ. അപ്പൊ ഡീസൽ വേണ്ടവർക്ക് നമുക്ക് ഡീസൽ ഇവിടെ ഉണ്ട്. ഇനി പെട്രോൾ ആവശ്യമുള്ളവർക്ക് പെട്രോളും വരുന്നുണ്ട് അല്ലേ? വൈറ്റ് ആണ് വരുന്നത്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 38,000 കിലോമീറ്റർ, ഹൈലൈൻ ആണ് വേരിയന്റ് വരുന്നത്.
ഇതിന്റെ ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ് അല്ലേ?
ഇത് ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Single ownership.
Single ownership. Model പറഞ്ഞത്?
2017 മോഡല്.
2017 മോഡൽ, അതും ലോ കിലോമീറ്റർ. എത്ര ചോദിക്കുന്നതിന്?
5.20 പ്രൈസ് വരുന്നത്.
5.20. ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം?
ഡൗൺ പേയ്മെന്റ് ഒരു 60-70.
ഉണ്ടെങ്കിൽ വണ്ടി ഇറങ്ങാം. ഇത് നമുക്ക് ഇതാവണു വീണ്ടും ഒരു 7 സീറ്റർ ആണ് റെനോ ട്രൈബർ. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് ഓട്ടോമാറ്റിക് വേരിയന്റാ വരുന്നത്.
ഓക്കെ, 7 സീറ്ററിലൊരു ഓട്ടോമാറ്റിക് നോക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി ഓപ്ഷനാണ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 30,000 കിലോമീറ്റർ വണ്ടി ഓടിയേക്കുന്നത്.
ലോ കിലോമീറ്റർ ആണ് വരുന്നത്.
ആ, Single ownership.
Ownership single. Okay, എത്ര ചോദിക്കുന്നതിന്?
ഇത് 6.90 ആസ്കിംഗ് പ്രൈസ്.
6,90,000 രൂപ. നമുക്ക് ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്കൊരു 60 രൂപ ഡൗൺ പേയ്മെന്റ്.
60,000 രൂപ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും. യെസ്. ഇതെന്താ നമുക്ക് വീണ്ടും ഒരു ന്യൂ മോഡൽ വാഗ്നർ. എങ്ങനെയായിരുന്നു മോഡൽ?
ഇത് 2021 മോഡല്, VXI 1.2 ആണ് വരുന്നത്.
അതായത് സ്വിഫ്റ്റിനൊക്കെ വരുന്ന സെയിം എഞ്ചിന്, സെയിം പെർഫോമൻസ്, അത്യാവശ്യം നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു വാഹനമാണ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
30,000 കിലോമീറ്റർ.
ഓക്കെ, ഓൺഷിപ്പ് സിംഗിൾ ആണോ?
Single ownership.
Yes. എത്രയാണ് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
6.35 ആസ്കിംഗ് പ്രൈസ്.
6,35,000 രൂപ. ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റിലൊക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഡൗൺ പേയ്മെന്റ് ഒരു 70 രൂപ.
70,000 രൂപക്ക് നമുക്ക് വണ്ടി ഇറക്കാം. Then Tata Tigor അല്ലേ? Yes. ഇതെങ്ങനെയായിരുന്നു മോഡല്?
ഇത് XZ ആണ് വേരിയന്റ് വരുന്നത്. 2017 മോഡല്.
ഓക്കെ, ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
സിംഗിൾ ഓണർഷിപ്പ്, 35,000 kilometre.
Single ownership, 35,000 kilometre.
2018 model.
2018 model. Accident claim ഒന്നുമില്ലല്ലോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. എത്ര നമ്മൾ ചോദിക്കുന്നത്?
5.40 ആസ്കിംഗ് പ്രൈസ്.
Yes, ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം?
ഡൗൺ പേയ്മെന്റ് ഒരു 50-60.
50,000 60,000 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം. Then വീണ്ടും നമുക്കൊരു അമിയോ വരുന്നുണ്ട്. Yes, ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2019 മോഡല്.
ഓക്കെ, ഡീസലാണോ അതോ പെട്രോൾ ആണോ വരുന്നത്?
Petrol variant.
Petrol variant. എത്രയാണ് ആസ്കിംഗ് പ്രൈസ് എങ്ങനെയായിരുന്നു?
ആസ്കിംഗ് പ്രൈസ് 5.70, 48,000 kilometre.
5,48,000 kilometre. ഏകദേശം 19,000 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം. ഇത് നമുക്ക് കൊമേഴ്ഷ്യലായിട്ട് അതേപോലെ തന്നെ ഫാമിലി പർപ്പസിന് ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ് ഈക്കോ. ഇതെങ്ങനെയാണ്? AC ഉള്ളതാണ്? 5 ഡോർ AC ആണ്?
5 സീറ്റർ AC വരുന്നത്.
5 സീറ്റർ AC അല്ലേ? എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
2020 മോഡല്.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങൾ എങ്ങനെയായിരുന്നു?
52,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
എങ്ങനെയായിരുന്നു ആസ്കിംഗ് പ്രൈസ് എങ്ങനെയായിരുന്നു?
പ്രൈസ് വരുമ്പോൾ 4.85 ആസ്കിങ്.
4.85. ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം?
നമുക്കൊരു 70ഒക്കെ ഡൗൺ പേയ്മെന്റ്.
70,000 രൂപ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും. കൂടാതെ നമുക്ക് മാരുതി സുസുക്കി ഡിസയർ വരുന്നുണ്ട്. ഡിസയറിൻ്റെ ഒരു ഫേസ് ലിഫ്റ്റ്, അതേപോലെ തന്നെ ഓൾട്ടോ 800 വരുന്നുണ്ട്, നെക്സോൺ, ഇത് നമുക്കൊരു ഇയോൺ വരുന്നുണ്ട്, വീണ്ടും 800. അതുപോലെ തന്നെ നമുക്ക് ഒരു ടിഗോർ വരുന്നുണ്ട്, then Celerio, അതേപോലെ തന്നെ വീണ്ടും ഒരു ഡിസയറിൻ്റെ ഫസ്റ്റ് ജെന്ന് വരുന്നുണ്ട്, then Ameo, അതേപോലെ തന്നെ ഒരു സെൽറ്റോസ്, സ്വിഫ്റ്റ് വരുന്നുണ്ട്, അതേപോലെ ഒരു 800 വരുന്നുണ്ട്, അതിൻ്റെ സ്ക്വയർ ലൈറ്റ് കാര്യങ്ങളെല്ലാം വരുന്നത്. അതേപോലെ സ്വിഫ്റ്റിൻ്റെ ന്യൂ ഫേസ് വരുന്നുണ്ട്, സിയാസ്, ക്വിഡ്, then ഒരു ബൊലേറോ വരുന്നുണ്ട്.
അതേപോലെ തന്നെ ഒരു നെക്സോൺ, then നമുക്കൊരു ഫോർഡ് ഫിഗോ വരുന്നുണ്ട്, then Duster. അപ്പോൾ ഇത്രയും വാഹനങ്ങളാണ് നമുക്കിവിടെ ഫസ്റ്റ് ചോയ്സിൽ വരുന്നത്. ഏകദേശം നമുക്ക് ടോട്ടൽ 19ഓളം വാഹനങ്ങൾ വരുന്നുണ്ട്. സോ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. ലൊക്കേഷൻ വരുന്നത് കോട്ടയം ജില്ലയിലെ പൊൻകുന്നാണ്, അതായത് KK റോഡിലാണ് ഈ ഒരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.